മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നാണ് പെട്ടിമുടി മലനിരകൾ. എന്നാൽ നിയമാനുസൃതമായി ഇവിടേക്ക് പ്രവേശനം അനുവദിച്ചിട്ടില്ല. ഈ മേഖലയുടെ വിനോദസഞ്ചാര സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ബന്ധപ്പെട്ട വകുപ്പുകൾ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കുത്തനെയുള്ള മലഞ്ചെരുവിലൂടെ കുറച്ചധിക സമയം നടന്നു വേണം അടിമാലി ടൗണുമായി ചേർന്ന് കിടക്കുന്ന കൂമ്പമ്പാറ പെട്ടിമുടി മലനിരകളുടെ മുകളിലെത്താൻ. നിലവിൽ ഇവിടേക്ക് സഞ്ചാരികൾക്ക് പ്രവേശനമില്ല. വളരെ ഉയരത്തിൽ നിന്നുള്ള വിശാലമായ കാഴ്ചകളും ഇടയ്ക്കിടെ കാഴ്ച മറയ്ക്കുന്ന കോടമഞ്ഞാണ് പെട്ടിമുടിയുടെ പ്രത്യേകത. ഈ പ്രദേശത്തിന്റെ വിനോദസഞ്ചാര സാധ്യത പ്രയോജനപ്പെടുത്താൻ ബന്ധപ്പെട്ട വകുപ്പുകൾ പദ്ധതി ആവിഷ്കരിക്കണമെന്നാണ് ആവശ്യം. നിലവിൽ പെട്ടിമുടിയിലെ മുകളിലേക്കുള്ള യാത്ര ദുഷ്കരമാണ്. മലനിരകളുടെ മുകളിലെത്തിയാലും അപകട സാധ്യത നിലനിൽക്കുന്നു. ഇവിടേക്കുള്ള യാത്ര സുഗമമാക്കുകയും അപകട സാധ്യത ഒഴിവാക്കാൻ ഇരുമ്പുവേലികൾ സ്ഥാപിക്കുകയും വാച്ച് ടവർ ഒരുക്കമുള്ള സൗകര്യങ്ങൾ ക്രമീകരിക്കുകയും ചെയ്താൽ നിശ്ചിത തുക ഈടാക്കി സഞ്ചാരികൾക്ക് പെട്ടിമുടിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ അവസരമൊരുക്കാനാകുമെന്ന വാദമുയരുന്നു. പദ്ധതി ആവിഷ്കരിക്കപ്പെട്ടാൽ മോശമില്ലാത്ത വരുമാനം പദ്ധതി നടപ്പിലൂടെ നേടിയെടുക്കാം. വിനോദസഞ്ചാര സാധ്യത പ്രയോജനപ്പെടുത്തിയാൽ പെട്ടിമുടിയെ മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഇടത്താവളമാക്കി മാറ്റാൻ കഴിയും. Bineesh Antony, Kerala Vision News, Idukki.
Business വാർത്തകളിലേക്ക്.